നമസ്കാരം. ക്രൈം എന്ന് ഇന്ത്യൻ പൗരന്മാർ പൊതുവെ സംസാരിക്കാൻ ഭയപ്പെടുന്നൊരു വിഷയത്തെക്കുറിച്ച് മാധ്യമങ്ങൾ ചർച്ചക്കെടുക്കാൻ അങ്ങേയറ്റം ഭയപ്പെടുന്ന, കോടതി അലക്ഷ്യം വരുമോ എന്ന് ഭയപ്പെടുന്ന ഒരു വിഷയം ചർച്ചക്കെടുക്കുകയാണ്. അത് തീർച്ചയായും ഏറ്റവും ഒടുവിൽ ഇന്ത്യയിൽ വിരമിച്ച ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ കുറിച്ചാണ്. DY Chandrachud അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പാരമ്പര്യത്തെ തുടർന്ന് അതേ വഴിയിൽ ജഡ്ജായി വന്നയാളാണ്. അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിലെ ബോംബെ ഹൈക്കോടതിയിലെ ജഡ്ജായിട്ടാണ് അദ്ദേഹം ആദ്യം ജുഡീഷ്യൽ സർവീസിൽ വന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹം അലഹാബാദ് ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസായി, പിന്നീട് സുപ്രീം കോടതി ജഡ്ജായി. 2022 അദ്ദേഹം ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായി. ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിൽ നിന്ന് 2 കൊല്ലത്തെ സർവീസിന് ശേഷം 2024 അദ്ദേഹം വിരമിച്ചു. കോടതിക്കകത്തും പുറത്തും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എപ്പോഴും വിവാദ വിധേയമായിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹം ഒട്ടേറെ സുപ്രധാനമായ കേസുകളിൽ വിധി പറഞ്ഞിട്ടുണ്ട്. വിവാദ വിധികളൊക്കെ തന്നെയും ജനപ്രിയമായി മാറുകയും അദ്ദേഹം അപ്പോഴും വാഴ്ത്തപ്പെടുകയും ചെയ്ത ഒരാളാണ്. ഈ DY Chandrachud എന്ന ന്യായാധിപൻ്റെ ജീവിതത്തെയും അദ്ദേഹത്തിൻ്റെ നീതി നിർവഹണത്തെയും അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ വിധികളെയും മുൻനിർത്തി അല്പസമയം ജെ രാജശേഖരൻ നായർ എന്ന ഇന്ത്യയുടെ പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകൻ സംസാരിക്കുന്നത് വ്യക്തിയെക്കുറിച്ച് മാത്രമല്ല, അദ്ദേഹത്തെ മുൻനിർത്തി നമ്മുടെ നീതിന്യായ പീഠത്തിൻ്റെ സംസ്കാരം, നമ്മുടെ കോടതികൾ എങ്ങനെയാണ് ജനങ്ങൾക്കു മീതെ ജനവിരുദ്ധമായ ഒരു സ്ഥാപനമായി വർത്തിക്കുന്നത്, കോടതികൾക്ക് ജനാധിപത്യം നടപ്പാക്കാൻ ബാധ്യതയുണ്ടെങ്കിൽ അതാദ്യം നടപ്പാക്കേണ്ടത് കോടതികൾക്കകത്ത് തന്നെയല്ലേ തുടങ്ങിയ സുപ്രധാനമായ ചില നിരീക്ഷണങ്ങളിലേക്ക് ജെ രാജശേഖരൻ നായർ സാറിനെ ആദരപൂർവ്വം ഞാൻ ക്ഷണിക്കുന്നു. Sir please.
അത് രണ്ട് ഇൻ്റർവ്യൂസാണ് ഞാൻ ഇങ്ങനെ ചന്ദ്രചൂഡിനെ കുറിച്ച് കൂടുതൽ, പുള്ളിയുടെ ജഡ്ജ്മെൻറ്റിനെ കുറിച്ച് കൂടുതൽ പഠിക്കാനായിട്ട് എന്നെ പ്രേരിപ്പിക്കുന്നത്. ഒന്ന്, ദുഷ്യന്ത് ദാവെ കരൺ താപ്പർ ഇൻ്റർവ്യൂ എടുക്കുമ്പോൾ 1991 പ്ലേസ് ഓഫ് വർഷിപ്പ് ആക്ടിൻ്റെ അതിൻ്റെ ഗ്യാൻവാപി ഇഷ്യൂമായി ബന്ധപ്പെട്ട് അതിന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് സർവേ നടത്താൻ പെർമിഷൻ കൊടുത്തുള്ള ജഡ്ജ്മെൻറ്റിനെ കുറിച്ച് പറയുമ്പോൾ ദുഷ്യന്ത് ദാവെ ഒരു ഘട്ടത്തിൽ അയാൾ പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു, എങ്ങോട്ടാണ് ഈ നാട് ഈ ചീഫ് ജസ്റ്റിസ് കൊണ്ടുപോകുന്നതെന്ന് ചോദിച്ചിട്ട്.
ഓ അതെ,
രണ്ട്, ആർട്ടിക്കിൾ 370, അതായത് കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്ത് കളഞ്ഞിട്ടുള്ള ആ ജഡ്ജ്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഫാലി എസ് നരിമാൻ എന്ന് പറയുന്നത് ഈയിടയ്ക്ക് മരിച്ചുപോയതാണ്. കോൺസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ച് ഏറ്റവും വലിയ അതോറിറ്റി ആയിട്ട് പറയണതാണ്. ഫാലി എസ് നരിമാനെ ചന്ദ്രചൂഡ് തന്നെ ഡിസ്ക്രൈബ് ചെയ്യുന്നത് he's a giant among intellectuals എന്നാണ്.
യെസ്.
ആ ഫാലി നരിമാൻ ആർട്ടിക്കിൾ 370 കുറിച്ച് പറയണത് this judgment is erroneous on multiple counts and bad in law.
Oh.
Bad in law എന്ന് പറയുകയാണെങ്കിൽ അതൊരു ജഡ്ജ്മെൻറ്റിൻ്റെ കുറിച്ച്, ജഡ്ജിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വാസ്തവത്തിൽ അയാൾ ആ പൊസിഷനിലിരിക്കാൻ അർഹനല്ല.
കാരണം നിയമം അനുശാസിക്കുന്ന രീതിയിലല്ല നിയമത്തെ വ്യാഖ്യാനം ചെയ്തെന്നുള്ളതാണ്. പിന്നെ റൊഡിങ്ടൺ നരിമാനും ഭയങ്കരമായിട്ട് വിമർശിച്ചിരുന്നു ഈ ജഡ്ജ്മെൻറ്റ്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാനിത് ഈ പുള്ളിയുടെ മൂന്ന് ജഡ്ജ്മെൻറ്റാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് അയോധ്യ, ഒന്ന് place of worship act, മൂന്ന് article 370.
Place of worship, article 370.
ഈ മൂന്നിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ പുള്ളിയെ ചെയ്ത ജഡ്ജ്മെൻറ്റിനെ കുറിച്ച് പറയുന്നത്.
മൂന്നും സമീപകാല ഇന്ത്യൻ സമൂഹത്തിലെ ഏറ്റവും സുപ്രധാനമായ വിധികൾ.
മൂന്ന് സമീപകാല. അപ്പോൾ അത് പറയുമ്പോൾ തന്നെ അതിന് എനിക്ക് പ്രേരകമായ ഒരു ഘടകമുണ്ട് ചന്ദ്രചൂഡിനെ അല്ലെങ്കിൽ ജഡ്ജ്മെൻറ്റിനെ ക്രിട്ടിസൈസ് ചെയ്യാൻ. കാരണം ജഡ്ജ്മെൻറ്റ് കോടതി എന്ന് പറഞ്ഞാൽ it's part of the state, executive, legislative and judiciary. അപ്പോൾ സ്റ്റേറ്റിനെ വിമർശിക്കാം എന്ന് ചന്ദ്രചൂഡ് പറഞ്ഞു. അത് 2021 August 28-ന് പുള്ളി നടത്തുന്ന ഒരു പബ്ലിക് സ്റ്റേറ്റ്മെൻറ്റാണ്. ഇതാണത് quote: "Democracy needs the power of truth to survive. One cannot solely rely on the state to determine the truth, as citizens also play an important role in it. So as a citizen, I am trying to sell certain truths which I believe are factual, are true." ഒന്ന്, പ്ലേസ് ഓഫ് വർഷിപ്പ് ആക്ടിൻ്റെ, എനിക്ക് തോന്നുന്നു പ്ലേസ് ഓഫ് വർഷിപ്പ് ആക്ട് തുടങ്ങാൻ തോന്നണം. കാരണം അതിൽ നമ്മൾ ഏത് നിയമം ഉണ്ടാക്കുമ്പോഴും നമ്മൾ പറയും there's the mind of the law എന്ന് പറയുന്നത്. ഈ നിയമം ആ വാക്കുകൾക്ക് അപ്പുറമായിട്ട് ഈ നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്ന ചില കോണ്ടെക്സ്ച്വൽ റിയാലിറ്റീസ് ഉണ്ട്. അത് അഡ്രസ്സ് ചെയ്യുന്ന ചില സോഷ്യൽ ഇഷ്യൂസും what ever may issues ഉണ്ട്. ആ ഇഷ്യൂസിനെ ഓവർകം ചെയ്യാനും ആ ഇഷ്യൂസിനെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ നിയമം ഉണ്ടാകുന്നത്. അല്ല പെട്ടെന്ന് കുറേ പേര് കൂടുമ്പോൾ നിയമം ഉണ്ടാക്കുകയല്ല. അപ്പം ഇന്ത്യയിൽ ഈ രാമജന്മഭൂമി പ്രശ്നം ഭയങ്കരമായിട്ട് ഇന്ത്യൻ പൊളിറ്റിക്സിനെയും ഇന്ത്യൻ ജനതയുടെ ചിന്തകളെല്ലാം ദൂഷ്യകരമായി ബാധിച്ചിരുന്ന കോണ്ടെക്സ്റ്റിലാണ് 1991-ൽ പ്ലേസ് ഓഫ് വർഷിപ്പ് ആക്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിനകത്ത് പറയണത്, സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യയുടെ ഈ പ്ലേസ് ഓഫ് വർഷിപ്പിനെ കുറിച്ചുള്ള സ്റ്റാറ്റസ് എന്താണോ അതിൽ ഒരു ആൾട്ടറേഷനും പാടില്ല, എക്സെപ്റ്റ് രാമജന്മഭൂമി ഒറ്റ കേസ്.
യെസ്, ഒരൊറ്റ കേസിൽ.
കാരണം രാമജന്മഭൂമി ബാബറി മസ്ജിദ് ഇഷ്യൂ, കാരണം അതിൻ്റെ ലിറ്റിഗേഷൻ വളരെ മുമ്പേ തുടങ്ങി. അപ്പോൾ തുടങ്ങിയ litigation can continue to its logical conclusion. പക്ഷേ പുതുതായിട്ട് ഇത് സംബന്ധിച്ച് ഒന്നും ഉണ്ടാകാൻ പാടില്ല. അതാണ് ആ ലോയുടെ മൈൻഡ്, ലോയുടെ ഇൻറ്റൻഷൻ, ലോയുടെ എയിം, ലോയുടെ പർപ്പസ് അതാണ്. പക്ഷേ അതിൽ ഗ്യാൻവാപി കേസിൻ്റെ വരുമ്പം അലഹബാദ് കോടതി ആർക്കിയോളജിക്കൽ സർവേക്ക് അത് സർവേ നടത്താനുള്ള അനുവാദം കൊടുക്കുന്നു. അതിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് സുപ്രീം കോടതി പോകുമ്പോൾ ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡിൻ്റെ ബെഞ്ച് അതിന് കൊടുക്കുന്ന ഡിസിഷൻ വെച്ചാൽ അതിൻ്റെ basic structure of the place of worship മാറ്റരുത് എന്നാണ് നിയമത്തിൽ പറയുന്നത്. ഒരു സ്റ്റഡി നടത്തണ്ട എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ സർവേ നടത്താൻ അനുവാദം കൊടുക്കുന്നു. സർവേ നടത്തുന്നതിൻ്റെ അർത്ഥം സ്ട്രക്ചർ മാറ്റുക എന്നുള്ളതല്ല.
അത് വാസ്തവത്തിൽ ഒരു ലോജിക്കൽ ഫാലസിയാണത്. കാരണം ഈ സർവേ നടത്തുന്നതിൻ്റെ തുടർച്ചയാണ് മറ്റു പലതും സംഭവിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഇന്ത്യയിലെ പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റിനകത്ത് ഓരോ ക്ഷേത്രങ്ങളും അത് മാറ്റണം എന്നുള്ള ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അതുണ്ടാകുന്ന ടർബുലൻസ്, അതുണ്ടാകുന്ന ഡിസ്റ്റർബൻസസ്, അതെല്ലാം അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതെല്ലാം ഇല്ലാതെ വൺസ് ആൻഡ് ഫോർ ഓൾ നിർത്തലാക്കാൻ വേണ്ടിയിട്ടാണ് 1991-ലെ പ്ലേസ് ഓഫ് വർഷിപ്പ് ആക്ട് വന്നത്. അതിൻ്റെ കടയ്ക്കൽ കത്തിവെക്കുകയാണ് ഈ ജഡ്ജ്മെൻറ്റിൽ കൂടെ ചന്ദ്രചൂഡ് ചെയ്തത്. He allowed the survey to continue and what is going to follow? ഈ സർവേയുടെ റിസൾട്ടിനനുസരിച്ച് ഇനി പല ഇതുണ്ടാകും. ഈ സർവേ തന്നെ പറയണത് നമ്മളിപ്പം ഇതെല്ലാം ഹിന്ദു ക്ഷേത്രമായെന്ന് പറയുമ്പോൾ ഒരു ബേസിക് സാധനമുണ്ട്.
യെസ്.
ഹിന്ദു,
ഫലത്തിൽ സംഭവിക്കാൻ പോകുന്നത് സാർ, ഈ 91-ലെ ഈ നിയമം തന്നെ റദ്ദായി പോകും. കാരണം ഇപ്പോൾ ഇദ്ദേഹം കൊടുത്തിരിക്കുന്ന അനുമതി അനുസരിച്ച് 47 ആഗസ്റ്റ് മീൻസ് 47 ആഗസ്റ്റ് മാസം 15-ാം തീയതിയിലെ സ്റ്റാറ്റസ് എന്തായിരുന്നുവോ അത് തുടരണം എന്നാണല്ലോ.
അതെ,
47 ആഗസ്റ്റ് മാസം 14-ാം തീയതിക്ക് മുമ്പുണ്ടായിരുന്ന സ്ട്രക്ചർ എന്താണെന്ന് കണ്ടെത്താൻ ഇപ്പോൾ സർവേ നടത്താൻ അനുമതി കൊടുത്താൽ അത് ഇന്ത്യയിലെ എല്ലാ ആരാധനാലയങ്ങൾക്കും നേരെ വരും. 3000-ത്തോളം.
വരും വരും. അപ്പം അതിന് ഇയാൾ കളമൊരുക്കുന്നു. Chief Justice of India Indian Parliament പാസ്സാക്കിയ ഒരു നിയമത്തിനെ ഇയാൾ വിഷം കൊടുത്ത് കൊല്ലുന്നു.
yes, ദുർവ്യാഖ്യാനം ചെയ്യുകയാണ് ശരിക്കും
He kills that. അത് ഇന്നല്ല, സ്ലോ പോയ്സണിങ് ആണ് അത്.
ലെജിസ്ലേച്ചറിന്.
ഈ 15 കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും അത് ചാകാൻ പോകുന്നത്. ബട്ട് he has എന്താണ് given some kind of slow poisoning, അത് ചെയ്തിട്ടുണ്ട്.
യെസ്,
അതാണ് ആ ജഡ്ജ്മെൻറ്റിൽ ഞാൻ കാണുന്നത്.
Okay.
So what is one context?
Gyanvapi വിധി.
1991 വർഷം. രണ്ട്, അയോധ്യ കേസ്.
യെസ്.
അയോധ്യ കേസിൽ എന്താണ്, എത്ര വർഷമായിട്ടുള്ളൊരു പള്ളി ഉണ്ടായിരുന്നു. ആ പള്ളിക്ക് മുമ്പ് അവിടെ രാമൻ്റെ ക്ഷേത്രമായിരുന്നു എന്ന് പറയുമ്പോൾ പള്ളി ഉണ്ടായിരുന്നു എന്നുള്ളതൊരു റിയാലിറ്റിയാണ്. രാമൻ്റെ ക്ഷേത്രമുണ്ടായിരുന്നു പറയണത് ഒരു നമ്മുടെ ഒരു അതിനെ നമ്മൾ ഇപ്പം നമ്മുടെ വിസിബിൾ അല്ല, നമുക്ക് കുഴിച്ചു നോക്കിയാൽ അത് കാണാം. Deep, if you dig deep കാണാം എന്ന് പറയും. പക്ഷെ നമ്മുടെ നാട്ടിൽ പലപ്പോഴും എന്ന് വെച്ചാൽ ഈ കുടികിടപ്പൊക്കെ തന്നെ 100 വർഷം നമ്മളിത് പാട്ടം കൊടുക്കുമ്പോൾ, ഇത് കൊടുക്കുമ്പം 99 വർഷമേ നമ്മൾ കൊടുക്കും. 100 വർഷം കൊടുക്കുകയാണെങ്കിൽ അവർക്ക് അതിൻ്റെ റൈറ്റ് വരുന്നുള്ളതാണ്.
ഓ,
അതുകൊണ്ടല്ലേ മുല്ലപ്പെരിയാറൊക്കെ 90 വർഷമാണ് പുതുക്കിക്കൊണ്ട്, 99, 100 വർഷം കൊടുക്കില്ല. ഇവിടെ 300 350 വർഷമായിട്ടുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഒരു പാട്ടക്കാരൻ എന്നുള്ള നിലയിലാണെങ്കിൽ പോലും ബാബറി മസ്ജിദിന് അവകാശം കിട്ടേണ്ടതാണ്.
അയാളുടേതാണ് ആ പ്രോപ്പർട്ടി.
ഞാൻ പറഞ്ഞ സിമ്പിൾ ഇത്.
അതെ,
അതൊക്കെ പോട്ടെ, ഡീപ്പായിട്ട് ഡിഗ് ചെയ്യുമ്പോഴത്തേക്കും അതിനകത്ത് രാമൻ്റെ ഇതുണ്ട്. പക്ഷേ ആർക്കിയോളജിക്കൽ സർവേ ആദ്യം തൊട്ട് നടത്തുന്ന സർവേയിൽ മൂന്നോ നാലോ സർവേയിൽ ഇവിടെ ബുദ്ധിസ്റ്റ് മോണുമെൻറ്റ്സ് ഉണ്ടായിരുന്നു പറയണം. അതായത് ഇന്ത്യൻ ഇതനുസരിച്ച്, ഹിന്ദു ഇതനുസരിച്ച് ക്ഷേത്രങ്ങളെന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് ഹിന്ദു മതത്തിൻ്റെ എന്താണ് എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അല്ല, ഈ ഐഡൽ വർഷിപ്പ് പാടില്ല എന്ന്
ബുദ്ധൻ.
ബുദ്ധനല്ല, ബുദ്ധൻ ഹിന്ദു മതമായിട്ട് ബന്ധമല്ല, ഋഗ്വേദത്തിൽ പറയുന്നുണ്ട്, ഉപനിഷത്തിൽ പറയുന്നുണ്ട്. ഞാനത് വേണം ഓരോന്നോരോന്ന് സൈറ്റ് ചെയ്യാം, ബുക്ക് ഓരോന്നോരോന്ന് സൈറ്റ് ചെയ്യാം, അങ്ങനെ പറയുന്നുണ്ട്.
ഓ,
അപ്പം അത്
വിഗ്രഹാരാധന തന്നെ പാടില്ല എന്ന് വേദങ്ങൾ പറയുന്നുണ്ട്.
വിഗ്രഹാരാധന തന്നെ പാടില്ല എന്ന് വേദങ്ങളിൽ പറയുന്നുണ്ട്. ഞാൻ I can take that, no idol worship എന്നുള്ളത് അതാണ്. There is none and nothing like him, no picture, no icon, no simile, no metaphor. Yajurveda.
Yajurveda.
Down into the darkest dark do they fall who worship only the primordial Prakriti. Still deeper and darker do they fall who worship only the existential forms. Yajurveda. Worship of idols, that which is without hands or feet, eternal, pervading. അതാണ് ഗോഡ് എന്ന് പറയണം.
യെസ്
ഇനി this Brahman is formless on account of all Vedic purports. This Brahman is formless on account of all Vedic purports. Brahma Sutra. ഇനി the manifest is untrue and false and the unmanifest is true. Maitrayani Aranyaka. അതായത് ഐഡൽ വർഷിപ്പിനെ എതിർക്കുന്നതാണ് ഇതെല്ലാം. അടിസ്ഥാനപരമായിട്ട് ഐഡൽ വർഷിപ്പ് ഭാഗമല്ല ഇത്. ബുദ്ധിസത്തിൻ്റെ Buddhist shrines were reconverted as Hindu shrines.
Yes.
Buddhist shrines ആണ് റീകൺവേർട്ട് ചെയ്യണത്. അത് ഞാൻ പറയാം, അത്
പക്ഷേ ഈ കൺസെപ്റ്റ് വേദകാലത്തിന് ശേഷം മാറി വന്നിട്ടുണ്ടാവില്ലേ സാർ?
മാറി വരുന്ന എപ്പോഴാണെന്ന് പറയാം.
നമ്മുടെ തീർച്ചയായിട്ടും മുഗളന്മാരുടെയും സുൽത്താൻമാരുടെയൊക്കെ ഭരണകാലമായപ്പോഴേക്ക്
വേദകാലത്തിന് ശേഷം അല്ല, മുതലിന് മുമ്പ് വേദകാലത്തിന് ശേഷം ദീർഘകാലമായ ഒരു ബുദ്ധിസ്റ്റ് കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ അത് വിവേകാനന്ദൻ്റെ ഒരു കോട്ട് പറയുന്നു, Buddhism and Vaishnavism are not two different things.
ഓ,
Modern Hinduism is largely post Buddhist in origin. Hinduism took form from Buddhism, a few cardinal tenets of conduct, and these have now come to be known as Vaishnavism. The monastic vow and renunciation began to be preached all over India since the time of Buddha, and Hinduism has absorbed into itself this Buddhist spirit of renunciation. The institution of sannyasa originated with the Buddha. The ochre robe found a lasting home in Hinduism also. Pilgrimage to holy places began with the Buddhists. The Brahmins not only accepted the Buddhist institution of monks, they occupied the Buddhist monasteries also. The many monasteries that you now see in India occupied by monks were once in the possession of Buddhism. The Hindus have only made them their own now by modifying them in their own fashion. Saffron was taken from orange of Buddhists.
Yes,
ഇനി Jagannathapuri was once a Buddhist shrine. Hindus occupied. ഇതൊക്കെ വിവേകാനന്ദൻ പറയുന്നുണ്ട്.
ഓക്കെ,
അതായത് ബുദ്ധിസത്തിൻ്റെ കാലഘട്ടത്തിന് ആണ് ഇതിനെ ഹിന്ദുസ് ഇതെടുത്തിരിക്കുന്നത്.
അതെ അതെ
അതായത് ഹിന്ദു ടെമ്പിൾസ് കുഴിച്ചു നോക്കുകയാണെങ്കിൽ അതിൻ്റെ താഴെ ബുദ്ധിസ്റ്റ് എലമെൻറ്റ് കാണും.
അതെ
അയോധ്യ ഫർദർ കുഴിച്ചപ്പോൾ ബുദ്ധിസ്റ്റ് എലമെൻറ്റ്സ് ഉണ്ടായിരുന്നു എന്നാണ് ആർക്കിയോളജിക്കൽ സർവേയുടെ ആദ്യത്തെ കണ്ണിങ്ഹാം നടത്തുന്ന സർവേ തൊട്ട് പറയുന്ന അതാണ്.
ഫസ്റ്റ്.
അത് നമ്മൾ ഡീറ്റെയിലേക്ക് പോവുകയാണെങ്കിൽ നമുക്കിഷ്ടമുള്ള സ്ഥലം വരെ വരുമ്പോൾ ഡീറ്റെയിലിംഗ് നിർത്തുന്നു, ബാക്കി താഴോട്ട് പോകുന്നില്ല. നമുക്കിഷ്ടമുള്ള ഏരിയ വരെ മാത്രമേ വരുന്നുള്ളൂ. അതായത് രാമജന്മഭൂമി വരെ വരുന്നുള്ളൂ. അതിൻ്റെ താഴോട്ട് ബുദ്ധിസ്റ്റ് എലമെൻ്റ് ഉണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കുന്നില്ല.
ഓക്കെ. ആ ആ
അപ്പം അങ്ങനെയാണ് അയോധ്യ ഇഷ്യൂവിൻ്റെ ഒരു നമ്മുടെ ബേസിക് ഇത്.
ബേസിക്.
ആ അയോധ്യ ഇഷ്യൂവിൽ വരുമ്പോൾ ഏറ്റവും എന്ന് വെച്ചാൽ പുള്ളി പറയണത് ഒരു ജഡ്ജ്മെൻറ്റ് എഴുതുന്നു. ജഡ്ജ്മെൻറ്റ് എഴുതുമ്പോൾ അവിടെ രാമലല്ലയുടെ ഐഡൽ കൊണ്ടുവച്ച് തെറ്റാണ്, it's A criminal കുറ്റം. അവിടെ അതിക്രമിച്ച് കയറിയും ക്രിമിനൽ കുറ്റമാണ്. പക്ഷേ അതിക്രമിച്ച് കയറിയവർക്ക് ഇത് ക്ഷേത്രം ഉണ്ടാക്കാനായിട്ട് വിട്ടുകൊടുക്കുന്നു. അതാണ് ചുരുക്കത്തിൽ.
അതെ, സംഭവിക്കുന്നു.
ഇനി അങ്ങനെ കൊടുക്കുന്നതിന് മുമ്പ് ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ സുപ്രീം കോടതിയുടെ ജഡ്ജ്മെൻറ്റിൽ any judgement should be signed. അത് സുപ്രീം കോടതി തന്നെ വിധികളുണ്ട്. അൺസൈൻഡ് ജഡ്ജ്മെൻറ്റ്സ് എന്ന് പറയുന്നതിനകത്ത് അതിന് ഓത്തൻറ്റിസിറ്റി ഇല്ല. നിങ്ങളിപ്പോൾ ഞാനും നിങ്ങളും ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കുന്നു, if it is not signed it is not valid എന്നാണ് കോടതികൾ പറയുന്നത്.
ഇത് യുനാനിമസ് ആണെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്, പക്ഷെ ആരും സൈൻ ചെയ്തിട്ടില്ല.
ആര്? It's a bastard judgement, nobody has signed it. Indian ജുഡീഷ്യറിൽ supreme കോടതിയിൽ വേറെ ഒരൊറ്റ ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ കഴിയത്തില്ല. It is unsigned, nobody has signed it. അതിന് പിന്നെ അല്ലെങ്കിൽ അന്ന് പറയണം ജഡ്ജ്മെൻറ്റ് നടക്കും, we have take a unanimous decision that we won't be signing it's our എന്ന് അവിടെ പ്രൊണൗൺസ് ചെയ്യണം. അത് ജഡ്ജ്മെൻറ്റ് പ്രൊണൗൺസ് ചെയ്തിട്ട് 3 വർഷം കഴിഞ്ഞിട്ടല്ല പറയേണ്ടത്.
Okay,
When there were criticism, ആ ക്രിറ്റിസിസം കമഫ്ലാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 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 ലൈൻ ഓഫ് ആർഗ്യുമെൻറ്റ് കൊണ്ടുവരികയാണ്.
ആർഗ്യുമെന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. മാത്രമല്ല അത് കൺവിൻസ് ചെയ്യാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് മീൻസ് ഞാൻ പറയുന്ന ആ ജഡ്ജസിന്. അത് ഞാൻ പറയുന്നത് സാർ, ഇതിപ്പോൾ ഇതിന് സാർ ഈ ലീഗൽ പോയിന്റും അല്ലെങ്കിൽ അതിൻ്റെ ഹിസ്റ്റോറിക്കൽ പോയിന്റിലുമാണ് സാർ ഇവരിതിനെ ബോധിപ്പിക്കുന്നത്.
കൺവിൻസ് ചെയ്യാന്ന് വെച്ചാൽ
സത്യത്തിൽ സമാധാനത്തിനുള്ള ഒരു പോംവഴി എന്ന നിലയിലാണ്.
ആരുടെ സമാധാനം?
സമാധാനത്തിനുള്ള
ആരുടെ സമാധാനം ഇറ്റ്സ് ക്വസ്റ്റ്യൻ.
അതൊരു ക്വസ്റ്റ്യനാണ്, അത് ക്വസ്റ്റ്യനാണ്.
ആരുടെ ഇന്ത്യയിൽ സമാധാനം ഉണ്ടായോ? ആരുടെ സമാധാനം?
അല്ല അവിടെ അല്ല രണ്ടും വന്നതുകൊണ്ട് ക്ഷേത്രവും ഒരു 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 തരം ഒത്തുതീർപ്പാണ് ഈ സംവിധാനം സത്യത്തിൽ.
ഞാനും നിങ്ങളുമായിട്ട് വസ്തുതർക്കം ഉണ്ടെങ്കിൽ ഒന്നുകിൽ എനിക്ക് കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടും.
അതാണ് നീതി.
എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും കൂടെ കുറച്ച് എടുത്തു തോന്നുന്നു, അതൊരു ജഡ്ജ്മെൻ്റ് ഉണ്ട്, അതിന് ജഡ്ജ് വേണ്ടല്ലോ.
ഇദ്ദേഹത്തിൻ്റെ സ്പീച്ച് ഞാൻ ഒരിക്കൽ കേട്ടത് ഏതോ ഒരു ഫംഗ്ഷനിലാണ്. അദ്ദേഹം പറയുന്നത് നീതിയേക്കാൾ ഞങ്ങൾ അയോധ്യ വിധിയിൽ മുൻതൂക്കം കൊടുത്ത് ശാന്തിക്കാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
അതിന് ശാന്തിക്കാരൻ്റെ അടുത്ത് പോട്ടെ, കോടതി പോകണ്ട. കോടതിയിൽ നീതിയും നീതിയിൽ ന്യായവും നീതിയുമാണ് കോടതിയിൽ പ്രതിനിധി. ശാന്തി അശാന്തിയൊക്കെ വേറെ രാഷ്ട്രീയക്കാരുണ്ടാകും.
അത് അവരുടെ പണിയല്ല.
കോടതിയിൽ എന്തിനാ പോണത്? കോടതിക്കാരൻ ആരാചാര്യ പണി ചെയ്യണം.
ഓക്കെ,
ആ ഇനി മാത്രമല്ല, പുള്ളി പറയുന്നുണ്ട് ഈ ജഡ്ജ്മെൻറ്റ് ആര് സൈൻ ചെയ്തിട്ടില്ല, it's an unsigned document, അതിന് വാലിഡിറ്റി പോലും ഉണ്ടാകാൻ പാടില്ല.
ഇല്ല. okay,
ഇനി ആ ജഡ്ജ്മെൻറ്റ് എഴുതി ആരാണെന്നുള്ള അന്ന് തൊട്ടേ ഒരു ഇതുണ്ട്, പുള്ളിയാണ് എന്നൊരു ഒരു ഒരു ശ്രുതി ഉണ്ടായിരുന്നു, ചന്ദ്രചൂഡിൻ്റെ ഭാഷയാണ് എന്നൊക്കെ.
കുറേ കഴിഞ്ഞിട്ട് പുള്ളി പറയാണ്, ഈ ജഡ്ജ്മെൻറ്റ് ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് എഴുതിയാണ്.
അതെ,
ഓക്കെ. പിന്നീട് പുള്ളി പറഞ്ഞു, ഈ ജഡ്ജ്മെൻറ്റ് എഴുതുന്നതിന് മുമ്പ് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു.
ദൈവത്തെ പ്രാർത്ഥിച്ചു, അതും കണ്ടു,
അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അങ്ങനെ ദൈവം എനിക്ക് ശരിയായ വഴി.
ദൈവം ശരിയായ വിധി തോന്നിപ്പിച്ചു എന്നാണ്.
എന്നിട്ട് പുള്ളി പറയുന്നുണ്ട്, ബിലീവ് മീ, ബിലീവ് മീ, നിങ്ങൾ ദൈവത്തെ വിശ്വസിക്കുകയാണെങ്കിൽ ദൈവം നിങ്ങൾക്ക് വഴികാട്ടി തരും. അതൊരു പുരോഹിതൻ്റെ വാക്കാണ്, ജഡ്ജിയുടെ അല്ല. ഇനി എന്നിട്ട് അതിനകത്തുള്ള ലീഗൽ ഇഷ്യൂ എന്താണ്? പുള്ളി ദൈവത്തോട് ചോദിച്ചു, ദൈവം പുള്ളിക്ക് ഈ ഉത്തരവാണല്ലോ പറഞ്ഞു കൊടുത്തേ. ദൈവം ഇതിനകത്ത് കക്ഷിയാണ് ഈ കേസിലെ.
യെസ്,
അതായത് കക്ഷിയോട് ചോദിച്ച് ചീഫ് ജസ്റ്റിസ് വിധിന്യായം എഴുതി എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ.
ആർഗ്യുമെന്റ് അങ്ങനെയാവാം.
അങ്ങനെയല്ലേ ലീഗലി?
ലോ പോയിന്റ് അതാണ്.
ഞാൻ ലോ പോയിന്റ് കക്ഷിയോട് ചോദിച്ച് വിധിന്യായം എഴുതുന്ന ലോകത്തിലെ ആദ്യത്തെ ജഡ്ജിയായിരിക്കും DY Chandrachud. ഞാനല്ല പറഞ്ഞ, അയാൾ തന്നെയാണ് പറഞ്ഞ.
ബയാസ്ഡ് ആണ്, വയലേറ്റഡ് ആണ് എന്നൊക്കെ അല്ല.
ബയാസ്ന്നൊന്നും ഞാൻ പറയുന്നില്ല.
അതെ, തീർച്ചയായിട്ടും.
കക്ഷിയോട്, എന്നാൽ പല കക്ഷി, ഒരു കക്ഷിയോട് ചോദിച്ച് കക്ഷി പറയുന്ന, ഇനി ആരെങ്കിലും കക്ഷി ഡിക്റ്റേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ, ഇയാൾ ടൈപ്പ് ചെയ്തിട്ടുണ്ടോ, അതൊന്നും എനിക്കറിയില്ല.
നിനക്ക് എന്ത് വിധി വേണമെന്ന് കക്ഷിയോട് ചോദിക്കുക. യെസ്,
പക്ഷെ കക്ഷിയുടെ ചോദിക്കിച്ച് നിയമം ജഡ്ജ്മെൻറ്റ് എഴുതുന്ന ലോകത്തിലെ ആദ്യത്തെ ജഡ്ജിയായിരിക്കും ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു പ്രത്യേക ഒരു പാരിതോഷികം കൊടുക്കുകയും വേണം. അങ്ങനെ അപൂർവമാണ് ഉണ്ടാകുന്നത്. ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്നൊക്കെ പറയുന്ന ഇതില്ലേ, അതൊക്കെ അപ്പം ആ ജഡ്ജ്മെൻറ്റ്, അയോധ്യയുടെ ജഡ്ജ്മെൻറ്റിൻ്റെ കാര്യം അതാണ്.
ഓക്കെ.
എന്നിട്ട് അത് കക്ഷിയോട് ചോദിച്ച് ചെയ്തു. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഡാമേജ് എന്ന് പറയുന്നത്.
പക്ഷെ അവിടെ ഞാൻ ഇടയ്ക്ക് ചോദിക്കട്ടെ, സമാധാനം വന്നില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? കാരണം സുപ്രീം കോടതിയുടെ തന്നെ മേൽനോട്ടത്തിൽ ഇന്ത്യ ഗവൺമെൻറ് ഉത്തരവാദിത്ത പ്രകാരം അവിടെ ക്ഷേത്രം വന്നു, അത് വലിയ നഗരം, ഒരു ക്ഷേത്ര നഗരിയായിട്ട് മാറി. അയോധ്യയിൽ സമാധാനം വന്നു. അപ്പുറത്ത് ബന്ദിപ്പൂർ, എന്താണ് ആ സ്ഥലത്തിൻ്റെ പേര്, 25 കിലോമീറ്റർ അപ്പുറത്ത് മുസ്ലിം പള്ളിയുടെ പണി നടക്കുന്നു, അതിനും പ്രധാനമന്ത്രി പോകുന്നൊക്കെ പറയുന്നു. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു അയോധ്യ ഇഷ്യൂ, മീൻസ് ഒരു 19 കൊല്ലത്തെ ഇന്ത്യക്കാരൻ്റെ ആയുസ് നഷ്ടപ്പെടുത്തിയ ഒരു ഇഷ്യൂ തീരാൻ പോകുന്നു ഈ വിധി കൊണ്ട് എന്നുള്ള മെറിറ്റ് നമ്മൾ കാണണ്ടേ സർ?
അതിന് ശേഷമാണല്ലോ ഇത്രയും കോടതികളിൽ കേസ് വന്നിരിക്കുന്നത്.
ആ പുതിയ കേസുകൾ വന്നു തീർച്ചയായിട്ടും.
അപ്പം അതൊരു തുടക്കമാണ്, നമ്മൾ മനസ്സിലാക്കുക, അതൊരു തുടക്കമാണ്.
ആ Means ഒരുപാട് അയോധ്യകളുടെ തുടക്കമാണിപ്പോൾ.
Ayodhya was the beginning. അയോധ്യകളുടെ അതുകൊണ്ടല്ലേ കാശി ജ്ഞാൻവാപി ഇപ്പം വേറെ ഓരോന്നോരോന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അതെന്തുകൊണ്ട്? അതിൻ്റെ തുടക്കവും അതിനുശേഷം 1991 പ്ലേസ് ഓഫ് വർഷിപ്പ് ആക്ടിനകത്ത് ചീഫ് ജസ്റ്റിസ് കൊടുക്കുന്ന ഉത്തരവും അത് സർവേ നടത്താൻ കൊടുക്കുന്ന ഉത്തരവുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സമാധാനം ഉണ്ടാക്കാനൊന്നുമല്ല, സമാധാനമൊന്നും അല്ല ഉണ്ടാകാൻ പോകുന്നത്.
യെസ്,
സമാധാനം ഒരു വിഭാഗം ഉണ്ടായിരിക്കണോണ്ടാണേ സമാധാനം, ഒരു വിഭാഗം ഉണ്ടായിരിക്കുന്നു, അതുകൊണ്ടാണ് സമാധാനം, അത്രയേ ഉള്ളൂ.
ആ ആ ആ ആ യെസ്.